വിശ്വാസ സാഗരമായി നാലാമത് മരിയൻ തീർത്ഥാടനം കാൽ ലക്ഷത്തോളം തീർത്ഥാടകർ പങ്കെടുത്തു രാജകുമാരി ദൈവമാതാ പള്ളിയിലെ എട്ടു നോമ്പാചരണത്തിൻ്റെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെ പിറവി ആഘോഷത്തിന്റെയും ഭാഗമായാണ് മരിയൻ തീർത്ഥാടനം നടന്നത് ഇടുക്കി രൂപതാ മേത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നലിൻ്റെ നേതൃത്വത്തിൽ നടന്ന തീർത്ഥാടനത്തിൽ സഭാ കുര്യ ബിഷപ്പ് മാർ സെബാസ്റ്റിൻ വാണിയെ പൊരിക്കലും പങ്കുചേർന്നു മുഖ മരിയൻ തീർത്ഥാടന ദൈവാലയമായ രാജകുമാരി ദൈവമാതാ പള്ളിയിലെ എട്ടു നോമ്പാചരണത്തിന്റെയും പരിശുദ്ധ കന്നികാമറിയത്തിന്റെ പിറവി ആഘോഷത്തിന്റെയും ഭാഗമായാണ് രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോന ദേവാലയത്തിൽ നിന്നും രാജകുമാരിയിലേക്ക് മരിയൻ തീർത്ഥാടനം നടത്തിയത് ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ നടത്തിയ നാലാമത് മരിയൻ തീർത്ഥാടനം മരിയൻ ഭക്തരുടെ സംഗമ വേദിയായി മാറി രൂപതയിലെ മുഴുവൻ വൈദികരും സമർപ്പിതരും നൂറ്റൻപതിലേറെ ഇടവകളിൽ നിന്നുള്ള വിശ്വാസികളുമാണ് തീർത്ഥാടനത്തിൽ അണിനിരുന്നത് ലക്ഷത്തോളം വിശ്വാസികളാണ് ഒൻപത് കിലോമീറ്റർ ദൂരം നടന്നെത്തിയത് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ നടന്ന തീർത്ഥാടനത്തിൽ ഭക്തർക്കൊപ്പം കുരിയ ബിഷപ്പ് മാർ സെബാസ്റ്റിൻ മാണിയപ്പുരക്കലും പങ്കുചേർന്നു ജനബാഹുല്യം കൊണ്ട് ശ്രദ്ധേയമായ തീർത്ഥാടന യാത്രയിൽ നാനാജാതി മതസ്ഥർ പങ്കെടുത്തെന്ന് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു വിശ്വാസികളുടെ പ്രാർത്ഥനാപൂർവമായ കൊണ്ടും ആളുകളുടെ ശ്രദ്ധേയമായ രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത് വലിയ ഭക്തി ഈ എല്ലാ ആളുകൾക്കുമുണ്ട് നാനാജാതി മതസ്ഥരായ ആളുകൾ ഈ തീർത്ഥാടനത്തിൽ പങ്കുചേർന്നു ഇത് വലിയൊരു വിശ്വാസത്തിന്റെ ഒരു പ്രഘോഷണമാണ് പരിശുദ്ധ അമ്മ ഈ ദേശത്തെ ഇടുക്കി രൂപതയെ ഇതിൽ പങ്കെടുത്ത എല്ലാവരുടെയും കുടുംബങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു ഇടുക്കി രൂപതയിലെ നൂറ്റി അൻപതോളം ഇടവകകളിലെ വൈദികർ വിവിധ സന്യാസിനി സഭാംഗങ്ങൾ വൈദിക വിദ്യാർത്ഥികൾ വിവിധ ഭക്തസംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു ജപമാല കൈയിലേന്തി പ്രാർത്ഥനകളുമായാണ് വിശ്വാസികൾ തീർത്ഥാടനത്തിൽ പങ്കെടുത്തത് ഇടവക വികാരി മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റ് മരിയൻ തീർത്ഥാടനത്തിന് സ്വീകരണം നൽകി നിരവധിയായ വാഹനങ്ങളിൽ മാതാവിന്റെ വിവിധ തരത്തിലുള്ള പ്ലോട്ടുകളും റാലിയിൽ അണിനിരന്നിരുന്നു കാലലക്ഷത്തോളം ഭക്തജനങ്ങളാണ് രാജകുമാരി ദൈവമാതാ പള്ളിയിലേക്ക് ഒഴുകിയെത്തിയത് തീർത്ഥാടകരെ സ്വീകരിക്കുവാൻ കുഞ്ഞും മാലാഖമാരും ഒരുങ്ങിയിരുന്നു ന്യൂസ് ബ്യൂറോ രാജകുമാരി